അങ്ങോട്ട് പോകുന്നപ്പോഴാ? അതൊക്കെ ജൂലൈ.
ഹായ്.
ഹായ്, ബൈ, ഇരിക്ക്.
ബാംഗ്ലൂർ പോവാന്ന് കേട്ടല്ലോ, എന്താ ഇത്ര പെട്ടെന്ന്?
അഡ്മിഷൻസും പ്രൊസീജിയേഴ്സും ഒക്കെ ഭയങ്കര ഫാസ്റ്റ് ആയിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് പോവാന്ന് വെച്ചു.
അല്ല, നീ കൊമേഴ്സ് അല്ലേ? പിന്നെ എങ്ങനെ നേഴ്സിംഗ്?
അതിപ്പോ കൊമേഴ്സ് പഠിച്ചാലും നമുക്ക് GNM nursing ചെയ്യാൻ പറ്റും.
അതെങ്ങനെ?
എടാ, ഞാൻ പോകുന്നത് Angels Touch Recruitment agency വഴിയാ. എന്റെ അഡ്മിഷൻ വരെയുള്ള എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് തരുന്നത് അവരാ. മാത്രമല്ല, ഇത് നഴ്സിംഗ് റിക്രൂട്ട്മെന്റ് ഏജൻസി ആയതുകൊണ്ട് തന്നെ ഈ കോഴ്സ് കഴിഞ്ഞ് നമുക്ക് CPT, OET exam ഒക്കെ എഴുതിയിട്ട് UK, Australia പോലുള്ള സ്ഥലങ്ങളിൽ ഹൈ സാലറിയിൽ ജോബ് ചെയ്യാൻ പറ്റും. ബൈ. അപ്പൊ ശരി, ഞാൻ നാളെ കൂടി ഉണ്ടാവുള്ളൂ. കാണാം.
ഹലോ മുത്തേ, പറ, പിന്നെന്താ? ഉം. ഏയ്, എന്താടാ?
എവിടെ ടച്ച്? പറയടോ.
ഇവിടെ കളമശ്ശേരി UKയിലൊക്കെ ഉണ്ടല്ലോ.
അപ്പൊ നിനക്കെങ്ങനെ അറിയാം?
എന്റെ മാമന്റെ മോൾ അവര് വഴിയല്ലേ UKയിലേക്ക് പോയത്.
ഓ, അപ്പൊ എല്ലാം അറിഞ്ഞോണ്ടുള്ള പരിപാടിയാണ്. എല്ലാരും ഉള്ള ആൾക്കാരാ.
നിനക്ക് ബാംഗ്ലൂർ പഠിക്കാൻ പോണോ?
ഒന്ന് പോടാ അവിടുന്ന്. അല്ല, അതെങ്ങനെയപ്പോ?